ഏവർക്കും നമസ്കാരം. പൊതുവേ ഉള്ളൊരു ചോദ്യമാണ്, ഒരാൾ മൃതീഭവിച്ചു കഴിഞ്ഞാൽ കർമ്മം ചെയ്യുവാനുള്ള അവകാശികൾ ആരൊക്കെയാണ് എന്നുള്ളത്. അതിൽ പ്രഥമ സ്ഥാനം അലങ്കരിച്ചിരിക്കുന്നത് പുത്രൻ, കുലാചാരപ്രകാരമുള്ള വിവാഹത്തിൽ ജനിക്കുന്ന ആദിമ സന്താനം. ഗ്രന്ഥങ്ങൾ അനുമാനിക്കുന്നത് അങ്ങനെയാണ്. ഇവിടെ നോക്കൂ, പിതുപിണ്ഡ പ്രദ പുത്ര പൗത്രോവ തദ് ഭാവനഃ തസ്യാ പ്രഭാവേവ സോദര്യ ഹി തത്പുത്രോ വാദി യമൃതം. അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ പുത്രൻ, പൗത്രൻ, ശേഷാദി ബന്ധുമിത്രാദി എന്നിങ്ങനെയാണ് കർമ്മം ചെയ്യും. പുത്രനോ സഹോദരങ്ങളോ സഹോദരങ്ങളുടെ മക്കളോ സഹോദരിയോ സഹോദരിയുടെ മക്കളോ സഹോദരനോ അവർക്കെല്ലാവർക്കും തുല്യ അവകാശമാണുള്ളത്. പിന്നെന്താ ഗ്രന്ഥം പറയുന്നതെന്ന് നോക്കാം. ഹോം പ്രസുപ്ത തനാമവസ്ഥേ തു ഭാഗിനേയോ പിസമ്മത യത്വാ പിണ്ഡ പ്രദാതൃത്വം ദാമ്പത്യോ സ്യാദ് പരസ്പരം. ഭാര്യ മരിച്ചാൽ ഭർത്താവിന് കർമ്മം ചെയ്യുക, ഭർത്താവ് മരിച്ചാൽ ഭാര്യ കർമ്മം ചെയ്യുക എന്നുള്ള പ്രമാണം. ഇതെല്ലാം ഗ്രന്ഥം അനുമാനിക്കുന്നതാണ്. പണ്ട് രാജഭരണകാലത്ത് ആരോരുമില്ലാത്ത ഒരാൾ മൃതീഭവിച്ചാൽ ആ പിണ്ഡദാന ക്രിയാദികളും ശവസംസ്കാരവും ചെയ്യുന്ന രാജാവാണ്. കാലദേശമൊക്കെ പോയി ഇന്ന് വഴി കിടന്ന് മരിച്ചു കഴിഞ്ഞാൽ അത് സംസ്കരിക്കുക മാത്രമേ ഉള്ളൂ, കർമാദികളില്ല. പണ്ട് അനാഥ പ്രേതത്തെ കർമ്മം ചെയ്യുന്ന രാജാവാണ്. അപ്പം കർമ്മം ചെയ്യുന്നത് പും ഇത് നാമനാരക ത്രായതേ ഇത് പുത്രൻ. ഇരുപത്തെട്ട് നരകങ്ങളിലെ അതിഘോരമായിട്ടിരിക്കുന്ന അഞ്ച് നരകങ്ങളാണുള്ളത്. അതിഘോരമായ അഞ്ച് നരകം. അനാസിപുത്ര ഘോര കുംഭീഭാഗം, കുംഭീഭാഗേച്ച പുംഭീഭാഗം, അപ്പോൾ പും എന്ന നരകത്തിൽ നിന്ന് ക്രിയാദികർമ്മങ്ങളെ പിതാവിനെ പിതാവിനെ ക്രിയാദികർമ്മങ്ങളാൽ ത്രാണനം ചെയ്യുന്നയാളെ വിളിച്ചത് പുത്രൻ. പുത്രൻ എന്ന വാക്കിനർത്ഥം നരകമെന്നാണ്. അപ്പോൾ അങ്ങനെ ശേഷക്രിയ വിധികൾക്കപ്പുറം എല്ലാവർക്കും ചെയ്യാം, അതിൽ തെറ്റില്ല. ഏവർക്കും നല്ലത് വരട്ടെ. സർവ ഐശ്വര്യാഭിവൃദ്ധിയും കരിനീലിയമ്മയും സർവ പടിമാന മക്കളും നൽകുമാറാകട്ടെ. സർവ ഐശ്വര്യങ്ങളും കരിനീലിയമ്മ നൽകട്ടെ. ഓം പഞ്ചമഗുരുദ്രായ പ്രേതാധിപതയെ ശ്രീപരമേശ്വരായ പദാരവിന്ദം നമഃ.